നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. കർക്കിടകമൊക്കെയല്ലേ വരുന്നത്? അപ്പം നമുക്ക് കർക്കിടകത്തിലെ എന്തെങ്കിലും ശരീരത്തിന് സുഖചികിത്സ ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു മരുന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉള്ളിയും വെളുത്തുള്ളിയും ഈത്തപ്പഴവും കൂടിയിട്ട് ഒരു അടിപൊളി ലേഹ്യം. ഇത് നമുക്ക് രക്തം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പ്രസവശേഷം സ്ത്രീകൾക്കൊക്കെ നടുവേദനയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അതിൻ്റെ കൂടെ കുറച്ച് മരുന്നുകൾ നമുക്കിതിൽ ചേർക്കാം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വെച്ചാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ നല്ല വീഡിയോസ് കിട്ടും. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് ഉള്ളിലേഹ്യം ഉണ്ടാക്കാൻ നോക്കാം. കർക്കിടക മാസത്തിൽ നമുക്ക് ഉള്ളിലേഹ്യം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. 1/4 കിലോ വെളുത്തുള്ളി, ഒരു 100 ഗ്രാം നല്ല ഈത്തപ്പഴം ഫസ്റ്റ് ക്വാളിറ്റി, കുരു കളയണം കേട്ടോ ഈത്തപ്പഴത്തിൻ്റെ. 1.5 മുറി തേങ്ങയുടെ രണ്ടാം പാലുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ബാക്കി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ അതേ സമയത്ത് പറഞ്ഞുതരാം. ഒരു 3 വിസിൽ വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. 3 വിസിൽ വരുന്നവരെ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഈത്തപ്പഴം എല്ലാം നന്നായി വെന്തു. രണ്ടാം പാലിലാണ് ഞാൻ അത് വേവിച്ചത്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. ഉള്ളി, വെളുത്തുള്ളി, ഈത്തപ്പഴം ഒക്കെ നന്നായിട്ട് അരച്ചെടുത്തു, പേസ്റ്റ് പോലെയായി. ഈത്തപ്പഴത്തിന് നല്ല മധുരമായ കാരണം 1/2 കിലോ ശർക്കര ലേഹ്യം ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. 1/2 കിലോ ശർക്കര ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. എന്നിട്ട് നമുക്കതൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ ശർക്കര പാനി ഇതാ ഈ ഒരു പരുവായി. ഇത് നമുക്ക് ഈ ഉള്ളിയൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ അതിലേക്ക് ചേർക്കാം. അരിച്ചൊഴിക്കണം കേട്ടോ. അത് അടിയിൽ വല്ല മണ്ണൊക്കെ ഉണ്ടാവേ. സാധാരണ പനഞ്ചക്കരയാണ് ഉപയോഗിക്കുക. പനഞ്ചക്കര എനിക്ക് കിട്ടിയില്ല, അതാണ് ഞാനിപ്പോൾ ഈ ശർക്കര ഉപയോഗിച്ചത്. ഇതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ വേണമെങ്കിൽ വേറെയും മരുന്നുകളൊക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ശതകുപ്പിയൊക്കെ ചേർക്കാം വേണമെങ്കിൽ. പക്ഷെ ഞാനിതിൽ ചുക്ക്, ജീരകം, ഏലക്കായ് അങ്ങനത്തെയൊക്കെയാണ് ചേർക്കുന്നത്. കണ്ടോ? നമുക്കിതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ചുക്കും ജീരകമൊക്കെ പൊടിച്ച് വെച്ചതിൻ്റെ നല്ല മണം, തേങ്ങാപ്പാലും ശർക്കരയും.
ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇതുണ്ടാക്കാൻ നോക്കാം. കുറേശ്ശെ കയ്യിലേക്ക് ഇത് പൊട്ടിത്തെറിക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട. നല്ലൊരു മരുന്നാണത്. രക്തം വർദ്ധിക്കാനും നടുവേദനയ്ക്കും എല്ലാറ്റിനും. ഉള്ളിയും ശർക്കരയും നെയ്യും എല്ലാം കൂടി വറ്റി വരണ്ട് വരുമ്പോൾ കളറ് ചേഞ്ച് ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ? തേങ്ങാപ്പാൽ നല്ല തെളിഞ്ഞ് വരും ട്ടാ ഇതിങ്ങനെ വറ്റി വരുമ്പോൾ. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. ഉള്ളിലേക്ക് ഉണ്ടാക്കുമ്പോഴേ നെയ്യും തേങ്ങാപ്പാലും ആയ കാരണം ഇത് തീരെ അടിയിൽ പിടിക്കില്ല കേട്ടോ. 45+ എബവ് ഒക്കെ ആയവർക്ക് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ യുവത്വം നിലനിർത്താൻ പറ്റും. ഈ കർക്കിടക മാസത്തിലാണല്ലോ നമ്മൾ ദേഹരക്ഷയൊക്കെ ചെയ്യുക. അപ്പോൾ ഉള്ളിലേഹ്യം അങ്ങനത്തെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നല്ല ഓജസ്സും തേജസ്സും ഒക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഉള്ളിലേഹ്യം ഇവിടെ നന്നായിട്ട് വരണ്ട് വരുന്നുണ്ട്. കളറും ചേഞ്ചായി വരുന്നുണ്ട്. ഇനി ഇത് കുറച്ചും കൂടിയും ടൈറ്റ് ആവണം. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ പൊട്ടലുണ്ട്. പൊട്ടലൊക്കെ നിന്നിട്ട് നന്നായിട്ട് അത് കട്ടയാവണം. വെള്ളമുള്ള കാരണമാണ് ഇത് പൊട്ടിത്തെറിക്കണത്. നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ലേഹ്യം വറ്റി വരണ്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചുക്ക്, ജീരകം, ഏലക്കായ ഇതെല്ലാം പൊടിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് വരട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ഈത്തപ്പഴം ലേഹ്യം ഇവിടെ റെഡിയായി. കണ്ടുവോ? ഈ ഉള്ളിയിൽ നിന്ന് ഇതിങ്ങനെ വിട്ടു പോരുന്ന കണ്ടോ? അതാണ് ഇതിൻ്റെ പാകം. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അതാ നല്ലത്. നനവില്ലാത്ത പാത്രത്തിൽ എടുത്തു വെക്കുക. എന്നിട്ട് നനവില്ലാത്ത ഒരു സ്പൂൺ കൊണ്ട് എടുത്ത് ദിവസം ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിച്ചാൽ മതി. അതിലധികം കഴിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വയറിന് അസുഖം പിടിക്കും. ഇത് നല്ല ഒരു ഔഷധമാണ് നടുവേദനയ്ക്കും ഒക്കെ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം. ഇനി പുതിയ പുതിയ വീഡിയോകൾ പ്രതീക്ഷിച്ചോളൂ. Till then, bye, take care.